നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. വൻ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ജെറ്റ് എയർവേസുകൾ ലേലത്തിൽ വിൽക്കാൻ തയ്യാറെടുക്കുന്നു. നാല് വലിയ വിമാനങ്ങളാണ് ലേലത്തിൽ വിൽക്കാൻ ജെറ്റ് എയർവേസ് തയ്യാറെടുക്കുന്നത്. ചെറിയ ലോണുകൾ മാത്രം ബാക്കിയുള്ള നാല് ബോയിംഗ് വിമാനങ്ങളാണ് വിൽക്കുന്നത്. ഇതിലൂടെ ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ സമാഹരിക്കാനാവുമെന്നാണ് ജെറ്റ് എയർവേസിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എസ് ബി ഐയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിന്റെ കണക്കുകൂട്ടൽ. നേരത്തെ ഇരുന്നൂറ്റി അൻപതോളം കോടി രൂപയുടെ ഫണ്ട് കൺസോർഷ്യം ലഭ്യമാക്കിയിരുന്നു. അതേസമയം ജെറ്റ് എയർവേസ് ലീസിനെടുത്ത ഏഴ് വിമാനങ്ങൾ കൂടി ഉടമകൾക്ക് തിരികെ നൽകാൻ Directorate of General Civil Aviation അനുമതി നൽകി. ലീസ് തുക നൽകാനാവാത്തതിനെ തുടർന്നാണ് നടപടി. നിലവിൽ ഇരുപതിൽ താഴെ വിമാനങ്ങൾ മാത്രമാണ് ജെറ്റ് എയർവേസ് സർവീസ് നടത്തുന്നത്. കുടിശ്ശിക കുന്നുകൂടിയതിനാൽ ജെറ്റ് എയർവേസിന് ഇന്ധനം നൽകുന്നത് ഇന്ത്യൻ ഓയിൽ നിർത്തിവെച്ചതും ജെറ്റ് എയർവേസിന് തിരിച്ചടിയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ജെറ്റ് എയർവേസിന്റെ പതിനാറായിരത്തിലേറെ വരുന്ന ജീവനക്കാർക്ക് ഭാഗികമായി ശമ്പളം മുടങ്ങിയതും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഒരു വിഭാഗം പൈലറ്റുമാർ മാനേജ്മെന്റിന് ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നാൽ കടക്കെണിയിൽപ്പെട്ട് പ്രവർത്തനം അവതാളത്തിലായ സ്വകാര്യ വിമാന കമ്പനിയായ ജെറ്റ് എയർവേസിന്റെ ഓഹരി വിൽപ്പനയും പ്രതിസന്ധിയിലായതായും പുതിയ റിപ്പോർട്ടുകളുണ്ട്. എസ് ബി ഐ മുൻകൈയെടുത്ത് നടത്തിയ ഓഹരി വിൽപ്പനയുടെ അവസാന തീയതി ബുധനാഴ്ച തീരേണ്ടതായിരുന്നു. എന്നാൽ ഓഹരി വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച് ആരും എത്താത്ത സാഹചര്യത്തിൽ ബിഡ് സമർപ്പിക്കാനുള്ള അവസാന തീയതി വെള്ളിയാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജെറ്റ് എയർവേസിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഹരികളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഏറ്റവും അധികം തുക തിരിച്ചു കിട്ടാനുള്ള എസ് ബി ഐയുടെ നേതൃത്വത്തിലുള്ള ബാങ്കുകൾ കഴിഞ്ഞ മാസം കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. പ്രശ്നപരിഹാരത്തിനായി കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമായ നരേഷ് ഗോയലിന് രാജിവെച്ച് ഒഴിയേണ്ടിയും വന്നു. കിട്ടാക്കടം ഓഹരിയായി മാറ്റാനായിരുന്നു എസ് ബി ഐ ഉൾപ്പെടെ ബാങ്കുകൾ ലക്ഷ്യമിട്ടത്. ഇതുവഴി കമ്പനിയുടെ അൻപത് ദശാംശം അഞ്ച് ശതമാനം ഓഹരി സ്വന്തമാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇതുവരെ ഇതിന് സാധിച്ചിട്ടില്ല. ബാങ്കുകളുടെ കൂട്ടായ്മ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ അടിയന്തരമായി കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആർ ബി ഐയിൽ നിന്ന് ഇതിന് അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. ഇത് വൈകുംതോറും കമ്പനിയുടെ പ്രവർത്തനം കൂടുതൽ രൂക്ഷമാകും. നേരത്തെ നൂറ്റി പത്തൊൻപത് വിമാനങ്ങൾ സർവീസ് നടത്തിയിരുന്ന കമ്പനി ഇപ്പോൾ ഇരുപത്തിയാറ് വിമാനങ്ങൾ മാത്രമാണ് പറത്തുന്നത്. മറ്റു വിമാനങ്ങളെല്ലാം പാട്ടക്കമ്പനികൾ തിരിച്ചെടുത്തു. വാടക മുടങ്ങിയതോടെയാണ് ഇത്. ഏതാണ്ട് എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ കടബാധ്യതയാണ് കമ്പനിക്കുള്ളത്. അതിനിടെ കടക്കെണിയിൽ നിന്ന് ജെറ്റ് എയർവേസിനെ രക്ഷിക്കാൻ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം ഓഹരികൾ വിൽപ്പന നടത്താനുള്ള ശ്രമത്തിനും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്നാണ് റിപ്പോർട്ട്. അതിനുള്ള താൽപര്യപത്രം സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ പത്തായിരുന്നു. എന്നാൽ ഇത്തിഹാദ് എയർലൈൻസ് മാത്രമാണ് അപേക്ഷ നൽകിയതെന്നാണ് വിവരം. ഇതേ തുടർന്ന് അപേക്ഷിക്കാനുള്ള സമയം നീട്ടി നൽകാനുള്ള തീരുമാനത്തിലാണ് അധികൃതർ. News desk Karma news.